സിവിൽ സ്റ്റേഷനിലെ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ സമരം നടത്തിയെന്നാരോപിച്ച് എൻജിഒ യൂണിയൻ പ്രവർത്തകർ. സിവിൽ സ്റ്റേഷനിലെ ഓഫീസ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ജോയിന്റ് കൗൺസിൽ, കെജിഒഎഫ്, എകെഎസ്ടിയു തുടങ്ങിയ അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതൃത്വത്തിൽ പണിമുടക്ക് നടത്തിയതെന്ന് ആരോപിച്ചാണ് എൻജിഒ യൂണിയൻ പ്രതിഷേധിച്ചത്. സിവിൽ സ്റ്റേഷനിലെ വെള്ളം ബ്ലോക്കാക്കിയെന്നും അതുമൂലം ജീവനക്കാർ ബുദ്ധിമുട്ടിലായെന്നും എൻജിഒ ഭാരവാഹികൾ പറഞ്ഞു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ സിവിൽ സർവീസ് മേഖലയിൽ ഒട്ടനവധി സമരങ്ങൾ നടത്തിയിട്ടുള്ളതാണ് സംഘടനകൾ, വിവിധ സംഘടനകൾ. കേരളത്തിലെ എൻജിഒ യൂണിയൻ പോലുള്ള പ്രസ്ഥാനങ്ങൾ 2002-ലും 2013-ലും അനിശ്ചിതകാല പണിമുടക്കുകൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടാണ് ജീവനക്കാരുടെ അവകാശ സംരക്ഷണങ്ങൾക്കായി പോരാടിയിട്ടുള്ളത്. ഇന്ന് സിവിൽ സർവീസിലെ റവന്യൂ വകുപ്പിലെ കുറച്ച് ജീവനക്കാർ നടത്തുന്ന ഏകപക്ഷീയമായ സമരം നടക്കുകയാണ്. ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ സിവിൽ സ്റ്റേഷനിലെ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട്, ആ സമരത്തെ ഏകപക്ഷീയമായി ഈ സിവിൽ സർവീസ് ഒന്നടങ്കം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഈ സിവിൽ സ്റ്റേഷനിലെ ഭൂരിഭാഗം ജീവനക്കാരും ഓഫീസുകളും പൂർണ്ണമായും തുറന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ സമരത്തെ ഏതെങ്കിലും തരത്തിൽ നല്ല രീതി സമരത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പെരുമ്പാവൂർ സിവിൽ സ്റ്റേഷനിൽ പണിയെടുക്കുന്ന ജീവനക്കാർക്ക് അവർക്ക് കുടിവെള്ളവും അവരുടെ ടോയ്ലറ്റിലേക്ക് വേണ്ട വെള്ളം ഇവർ താലൂക്കിലെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒത്താശയോടെ ഇവിടുത്തെ ജീവനക്കാർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. പലവട്ടം നമ്മൾ തഹസിൽദാറെ വിളിച്ച് ഈ കാര്യം പറഞ്ഞതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങൾ ഒട്ടേറെ ദൂരത്ത് നിന്ന് ജോലിക്കെത്തുന്ന വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്. ഇന്ന് തന്നെ ഒരു 400-ഓളം ജീവനക്കാർ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഭക്ഷണം കഴിക്കുന്നതിനോ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകുന്നതിനോ ഒന്ന് മുഖം കഴുകുന്നതിന് പോലും വെള്ളമില്ലാത്ത സാഹചര്യമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ളൊരു സമരം, അപകരിഷ്ഠമായ സമരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. കാരണം ഈ സമരത്തെ ഈ കേരളം മുഴുവൻ തള്ളിപ്പറഞ്ഞു. ഒറ്റുകാരും വഞ്ചകരും രണ്ടു പേർ നടത്തുന്ന ഈ സമരമാണ്. ഈ സമരത്തെ ഈ ഭൂരിപക്ഷം ജീവനക്കാരും തള്ളിക്കളഞ്ഞിരിക്കുക. പല ജീവനക്കാരും ഇതിന്റെ അകത്തുണ്ടായിരുന്നു. പല ജീവനക്കാരും രാവിലെ ഇവിടെ ഓഫീസിലെത്തിയതാണ്. എത്തിയതിന് ശേഷം ഈ ഭൂരിഭാഗം ജീവനക്കാരും ഈ പണിമുടക്ക് തള്ളിക്കളഞ്ഞു എന്ന വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ജീവനക്കാരെ മനഃപൂർവ്വമായി ദ്രോഹിക്കുന്ന നിലപാടാണ് എടുത്തത്. കേരളത്തിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ കുടിവെള്ളം മുട്ടിക്കുന്ന മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന സമരം? ഇതാണ് ഈ സംഘടനകളുടെ നെറികേട് എന്ന് പറയുന്നത്. പലപ്പോഴും ഈ ജീവനക്കാർ ഏതൊക്കെ കാലത്ത് സമരത്തിൽ ഒറ്റുകൊടുത്തവരാണ്. 1973-ൽ ഈ കേരളത്തിന്റെ സിവിൽ സർവീസിൽ 5 വർഷ തത്വം പാലിച്ചുകൊണ്ട് ശമ്പള പരിഷ്കരണം നേടിയെടുക്കാൻ നടത്തിയ സമരത്തെ ഒറ്റുകൊടുത്തവരാണിവർ. ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ മനസ്സുള്ള ജീവനക്കാരെ വലതുപക്ഷത്തെത്തിക്കുന്നതിനുള്ള വലിയ നീക്കം അച്ചാരം വാങ്ങിക്കൊണ്ടാണ് ഇവർ നിലപാടെടുക്കുന്നത്. ഇതിനെയൊക്കെ ഈ സിവിൽ സർവീസ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. സെക്രട്ടേറിയറ്റിലുൾപ്പെടെ 80% ജീവനക്കാരാണ് ഹാജരായിട്ടുള്ളത്. ഈ സിവിൽ സ്റ്റേഷനിൽ മുഴുവൻ ഭൂരിഭാഗം ജീവനക്കാർ, ട്രഷറി ഉൾപ്പെടെയുള്ള മുഴുവൻ ഓഫീസുകളും പൂർണ്ണമായി തുറന്ന് പ്രവർത്തിക്കുന്നതിനുള്ള വെപ്രാളം കൊണ്ടിട്ട്, വിറളി പൂണ്ടിട്ട് ഈ സാധാരണക്കാരായ ജീവനക്കാരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ട് കുടിവെള്ളം മുട്ടിക്കുന്ന നിലപാടാണ് ഈ താലൂക്കും തഹസിൽദാറും ഈ ഭരണകൂടവും ഉൾപ്പെടെ ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇവിടെയുള്ള പണി മുടക്കാത്ത ജീവനക്കാർക്ക് എല്ലാ സൗകര്യം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള നിലപാട് ഈ ജോയിൻറ്റ് കൗൺസിലും അസോസിയേഷൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഗൂഢാലോചനയുടെ ഫലമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും മോശപ്പെട്ടൊരു സമരം കണ്ടിട്ടില്ല. ജീവനക്കാർ മുഴുവൻ ഇന്ന് ഈ സമരം തള്ളിക്കളഞ്ഞ മുഴുവൻ ജീവനക്കാർക്കും അഭിവാദ്യം അർപ്പിക്കുകയും ഇത്തരം നിലപാടിനെതിരെ ജീവനക്കാരോടൊപ്പം എൻജിഒ യൂണിയൻ എഫ്ഒസിറ്റി പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
News desk, Perumbavoor.